ഇന്ന് ഞങ്ങൾ മാർക്കറ്റിൽ മീൻ മേടിക്കാൻ പോയപ്പോൾ വലിയ തെരണ്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് മേടിച്ചതാണ്. ഞാനും കുട്ടികളൊന്നും കഴിക്കാറില്ല ഈ മീനെ. കണ്ടില്ലേ, ഇതിന് വലിയ വാലാണുള്ളത് കേട്ടോ. എനിക്ക് തെരണ്ടി മീനിനെ കാണുമ്പോഴൊക്കെ ഓർമ്മ വരുന്നത് നയൻറ്റീസിലൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയായിരിക്കും, ഡിസ്കവറി ചാനലിലെ പ്രധാനപ്പെട്ട മെമ്പറായിരുന്ന സ്റ്റീവ് റിബിനില്ലേ, അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണമായത് ഈ തെരണ്ടി വാല് കൊണ്ടുള്ള കുത്താണ് കേട്ടോ. അപ്പോൾ എനിക്കിതിനെ കാണുമ്പോഴൊക്കെ അതാണ് ഓർമ്മ വരുന്നത്. അത്യാവശ്യം വലിയ സൈസായിരുന്നു കേട്ടോ ഈ മീനിന്. ഇത് പണ്ട് കാലത്ത് ഈ തെരണ്ടിയുടെ വാലാണ് കേട്ടോ അടിമകളെയൊക്കെ അടിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്നതെന്ന് കേട്ടിട്ടുണ്ട്. അത്രയ്ക്ക് മാത്രം സ്ട്രോങ് ആയിട്ടുള്ള ശക്തിയുള്ള വാലാണ് കേട്ടോ ഈ തെരണ്ടി മീനുള്ളത്. അതുപോലെ തന്നെ ബ്ലഡ് ഇല്ലാത്ത മീനെന്നൊരു പേരും കൂടി തെരണ്ടിക്കുണ്ട്. നല്ല മാംസമുള്ള മീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിനിങ്ങനെ മുറിച്ചാണ് ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്നത്. നല്ല വലിയ പീസായിട്ടാണ് അവർ മുറിച്ച് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ശരിക്കും ഫ്ലഷി ആയിട്ടുള്ള മാംസം തന്നെയാണ് തെരണ്ടി മീനുള്ളത്. പക്ഷേ ഇതിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുറിച്ചെടുക്കാൻ സമയത്ത് ഭയങ്കര വഴുക്കലായിരിക്കും. തെരണ്ടി ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, ഭയങ്കരമായിട്ട് തെന്നിപ്പോവും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ സ്കിന്ന് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഒരു അഞ്ചോ അല്ലെങ്കിൽ പത്തോ മിനിറ്റ് മാക്സിമം അത്രയും സമയം വച്ചിരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ആ മീനെ ഒന്ന് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ മീനിൻ്റെ ബോഡിയിൽ നിന്നും ആ സ്കിന്ന് ഈസി ആയിട്ട് ഇളകി വരും കേട്ടോ. അതേ കണ്ടില്ലേ, ഇതുപോലെ അത് നന്നായിട്ട് വെന്ത് സെപ്പറേറ്റ് ആയിട്ട് വരും. നമുക്ക് സിമ്പിളായിട്ട് തന്നെ അതിനെ ഇളക്കിയെടുക്കാൻ സാധിക്കും. ചൂട് നന്നായിട്ട് നാറിയതിന് ശേഷം വെറുതെ നമ്മളിങ്ങനെ കൈവച്ചൊന്ന് മുകളിലേക്ക് ഉരിഞ്ഞെടുത്താൽ തന്നെ ആ തൊലി നന്നായിട്ട് ഇളകി വരും കേട്ടോ. ദേ ഇതുപോലെ കണ്ടില്ലേ. പക്ഷേ മീൻ അങ്ങനെ ചീത്തയായി പോകത്തൊന്നുമില്ല കേട്ടോ. പക്ഷേ ഈ നമ്മൾ ഈ ചൂടുവെള്ളം ഒഴിച്ചിടുന്നത് കൊണ്ട് തന്നെ ഇത് ഈ മീനിൻ്റെ ആ ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് ഈസിയായിട്ട് ഇളക്കിയെടുക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ നമുക്ക് കറി വയ്ക്കാൻ സമയത്ത് ഇതുപോലെ പീസായിട്ടാണ് ഇടേണ്ടതെങ്കിൽ നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ തന്നെ ഇടാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ആ മാംസത്തിനെ ചെറുതായിട്ടൊന്നിങ്ങനെ പിച്ചി എടുത്തു കഴിഞ്ഞാൽ ആ മാംസം ഇങ്ങനെ ഊർന്നു വരും കേട്ടോ. നമുക്ക് ഈ രീതിയിൽ തോരൻ വെച്ചെടുക്കാനും നല്ലതാണ്. അതായത് തോരൻ പോലെ, മീൻ തോരൻ പോലെ വെച്ചെടുക്കാനും നല്ല ഒരു ടേസ്റ്റുള്ള മീനാണെന്നാണ് ഹസ്ബൻഡ് പറയാറുള്ളത്. അതുപോലെ തന്നെ നന്നായിട്ട് തീയലും വെച്ചെടുക്കാൻ സൂപ്പറാണെന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇന്ന് തീയലാണ് വെക്കാൻ പോകുന്നത്. പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു മീനിനെ ഈ രീതിയിൽ തീയൽ വെച്ചെടുത്താൽ. അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് അങ്ങനെ ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനിപ്പോൾ ഇതുപോലെ മാംസമെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അതിന് കാര്യം വേറൊന്നുമല്ല, നമ്മളിതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചേർക്കുന്ന മസാലകളെല്ലാം തന്നെ ഈ മാംസത്തിലേക്ക് നന്നായി പിടിച്ച് കിട്ടും കേട്ടോ. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വലിയ പീസായിട്ടാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് മാംസത്തിലേക്ക് മസാലയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ഉള്ളിലുള്ള എല്ല് പോലുള്ള ചെറിയ ഭാഗം വേണമെങ്കിൽ നമുക്കെടുക്കാം, ഇല്ലെങ്കിൽ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മാംസം മാത്രം എടുക്കുന്നതായിരിക്കും എപ്പോഴും ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഇതൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഓരോ ലെയറായിട്ട് ആ മാംസം ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് നമുക്ക് ഇളക്കിയെടുക്കാൻ സാധിക്കും കേട്ടോ. വറുക്കാനാണെങ്കിൽ തന്നെയും ഇത്തരത്തിലൊന്ന് ചൂടുവെള്ളം ഒഴിച്ചിട്ട് മസാല ചേർത്ത് വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ നമുക്കിതിനെ തയ്യാറാക്കി എടുക്കാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനെ ക്ലീൻ ചെയ്യുന്നതാണ് ശരിക്കും ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള പണിയായിട്ട് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എടുത്ത മീൻ നമുക്ക് മാറ്റി വയ്ക്കാം.
പിന്നെ ചട്ടി ചൂടായി കഴിയുമ്പോഴേക്ക് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിന് പ്രത്യേകിച്ചൊരു മണമൊന്നും ഇല്ലാത്ത മീനായതുകൊണ്ട് നമുക്ക് ഇറച്ചിക്കറിയുടെ ഫ്ലേവറിലാണ് കേട്ടോ ഈ ഒരു തീയലുണ്ടാവുക. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിലേക്ക് അല്പം ഗ്രാമ്പൂവും പട്ടയും ഏലക്കയും ഇതൊക്കെ ഉണ്ടല്ലേ, ഇതുപോലെ എല്ലാം ഓരോ പീസ് മാത്രമേ ഇടുന്നുള്ളൂ. കുറച്ച്, വളരെ കുറച്ച് മാത്രം പെരുംജീരകം കൂടി ഇട്ടിട്ട് എണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് എൻ്റെ കയ്യിൽ വറുത്ത തേങ്ങ ഉള്ളത് കൊണ്ടാണ് ഞാൻ ആ വറുത്ത തേങ്ങ തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ പച്ച തേങ്ങയാണെങ്കിൽ ഏകദേശം ഈ കളറാവുന്നതിന് നമുക്കൊന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുരുമുളക്. അതായത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളകാണ് കേട്ടോ. മുഴുവൻ കുരുമുളക് ഉണ്ടെങ്കിൽ അതിരുന്നതാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. അതിനുശേഷം ഇത്രയും മസാലകളും കൂടിയിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ചട്ടിയിൽ നിന്ന് വേഗത്തിൽ തന്നെ മാറ്റിയെടുക്കാം. കേട്ടില്ലേ, ഈ ഒരു നിറമാവുന്ന വരെ നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കണം. തേങ്ങ ഇതുപോലെ വറുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസിയാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ തീയലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് വെറും അഞ്ച് മിനിറ്റ് വരെ നമുക്ക് ആ തേങ്ങ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അഞ്ചോ ആറോ കിലോ തേങ്ങയൊക്കെ ഒരുമിച്ച് ഞാൻ വറുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ചട്ടി ഒന്ന് വൃത്തിയാക്കി കടുക് പൊട്ടിച്ച് അതിലേക്ക് ഒരല്പം ജീരകം, നല്ല ജീരകമാണ് കേട്ടോ ഇടുന്നത്, നല്ല ജീരകവും ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അത് പുറത്തേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടപ്പൊന്ന് അടച്ചു വയ്ക്കാം. ഈ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പച്ചമുളക് ചൂടാകുന്ന എണ്ണയിലാണ് ഇത്തരം കറികളുണ്ടാകുമ്പോൾ ആദ്യമായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ആ പച്ചമുളകിൻ്റെ എരിവ് അല്പം ഒന്ന് ആ എണ്ണയിലേക്ക് ഇറങ്ങും. അതിന് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ കറിക്ക് കിട്ടുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളി അത് നമ്മുടെ ആവശ്യത്തിന് ഇടാം. ഞാനിപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിൽ എടുത്തേക്കുന്ന മത്സ്യത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് അല്ലി വെളുത്തുള്ളിയും ചെറിയ ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇഞ്ചിയാണ് കേട്ടോ എടുത്തത്. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് ഞാൻ തേങ്ങ വറുത്ത് സൂക്ഷിക്കുന്നത്. ചെറിയൊരു കണ്ടറിലാക്കി സൂക്ഷിക്കാറുണ്ട്. ആവശ്യത്തിന് എടുക്കുക. അത് ഇതുപോലെ ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി കഴിയുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് സവാളയും കൂടിയിട്ടൊന്ന് വാട്ടി കൊടുക്കാവേ. സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ചേർത്താൽ മതി. വളരെ വേഗത്തിൽ തന്നെ സവാള വാടി കിട്ടും കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വയ്ക്കാം. ആ സമയം കൊണ്ട് തന്നെ നമുക്കിതാ നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് അരച്ചുകൊണ്ട് വരാവേ. വെള്ളം ഒട്ടും ചേർക്കാതെയാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു തീയലിന് വേണ്ടിയിട്ട് ഞാൻ വെള്ളം ഒട്ടും ചേർക്കാതെയാണ് തേങ്ങ അരച്ച്. തേങ്ങയിലുള്ള എണ്ണ മാത്രമാണ് കേട്ടോ ഇങ്ങനെ തെളിഞ്ഞു വന്നിരിക്കുന്നത്. എന്നിട്ട് ഈ ഉള്ളി വാടി കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിനെ ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഈ സമയത്ത് ചേർക്കുന്നില്ല. അരപ്പിനെ ആദ്യം ഈ ഉള്ളിയിലേക്ക് ചേർത്തെടുക്കുകയാണ്. അടപ്പിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ആ അരപ്പിനെ മൊത്തമായിട്ട് നമുക്ക് ഉള്ളിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം നമുക്കിതിനെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ടതായിട്ടുണ്ട്. ആ തേങ്ങയിലുള്ള എണ്ണ അംശം മുഴുവനും ആ ഉള്ളിയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ തെരണ്ടി മീനെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനെ ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം സമയം എടുത്ത് തന്നെ ഇളക്കണം. എങ്കിൽ മാത്രമേ ഈ തെരണ്ടിയുടെ മസാലയിലേക്കെല്ലാം ഈ തെരണ്ടിയുടെ മാംസത്തിലേക്കല്ല ഈ മസാല നന്നായിട്ട് പറ്റി കിട്ടുള്ളൂ. മറ്റ് മീനുകൾ പോലെയല്ല, തെരണ്ടിയിലേക്ക് മസാല ഉള്ളിലേക്ക് കടക്കാനായിട്ട് കുറച്ച് പ്രയാസമാണ്. അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് ഇതൊന്ന് ചൂട് കയറി വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് ജാറ് കഴുകിയിട്ട്, അതായത് നമ്മുടെ മസാല മുഴുവനുള്ള ജാറുണ്ടല്ലോ, ആ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടി നമുക്ക് ഈ തെരണ്ടിയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മീനിൻ്റെ ടേസ്റ്റ് ഒരു സുഖമില്ലാതെ പോവും. ഇതുപോലെ കുറേശ്ശെയായിട്ട് ഘട്ടം ഘട്ടമായിട്ട് വെള്ളം ഒഴിച്ച് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അന്നേരത്തേക്കും മാംസത്തിനകത്തുള്ള വെള്ളം കൂടി കുറേശ്ശെ കുറേശ്ശെയായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ ടേസ്റ്റ് കൂടുതൽ കിട്ടും കേട്ടോ ഇത്തരത്തിൽ കറി വയ്ക്കുന്ന സമയത്ത്. കണ്ടില്ലേ, നമ്മൾ ആ കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ ആ തെരണ്ടിക്കകത്തു നിന്നുള്ള മസാ വെള്ളം കൂടി ഇറങ്ങിയിട്ട് മീനിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ മസാല കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇനി വേണ്ടത് കുറച്ച് പുളിവെള്ളമാണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിവെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ആ പുളിവെള്ളം കൂടി നമുക്ക് തയ്യാറാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആ പുളിവെള്ളം ഒഴിക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ വളരെ കുറഞ്ഞ അളവിൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ഗ്രേവി ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ആ ഗ്രേവിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. പച്ചവെള്ളം ഒരു കാരണവശാലും ഒഴിക്കരുത്. ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള ചൂടുവെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ ഒന്നും കൂടെ നന്നായിട്ട് തിളപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റോളം അടച്ച് വയ്ക്കാം കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് പുളിവെള്ളം ഉണ്ടാക്കിയിട്ട് വരാവേ. ചെറിയ പുളി, കുറച്ച് അളവിൽ മതി കേട്ടോ പുളി. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ട് ഇതുപോലെ പച്ചവെള്ളത്തിൽ തന്നെ ഒഴി നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. നന്നായിട്ട് പുളീനെ ഒന്ന് പിഴിഞ്ഞെടുത്ത് ആ പുളിയുടെ നീര് മാത്രമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അതിനുശേഷം തിരച്ചുകൊണ്ട് തിളച്ചുകൊണ്ടിരിക്കുന്ന ഈ കറിയിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരളവിലാണ് കേട്ടോ ഞാൻ പുളിവെള്ളം ഒഴിക്കുന്നത്. പുളി നന്നായിട്ടൊന്ന് അരിച്ച് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളമായിട്ടുണ്ട്. ഇനി ഏറ്റവും അവസാനമായിട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. അത് അവസാനം ആ കറിക്കൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കിതിനെ വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. തെരച്ചി അത്യാവശ്യം നല്ല വേവുള്ള മീൻ തന്നെയാണ് കേട്ടോ. വേഗത്തിലൊന്നും അത് വേവിച്ചെടുക്കരുത്, കാരണം അത് വയറിനും മറ്റും അസ്വസ്ഥത ഉണ്ടാക്കും. അതുകൊണ്ട് നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രമേ അതിനെ ഉപയോഗിക്കാൻ പാടുള്ളൂ. മറ്റു മീനുകൾ പോലെ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊന്നും അത് കുക്കായി കിട്ടില്ല. ഈ മസാലയിൽ കിടന്ന് അറ്റ്ലീസ്റ്റ് ഒരു ഇരുപത് മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇത്രയൊക്കെ മസാല ചേർത്താലും ഈ തെരച്ചിയുടെ മീനിൻ്റെ ചാറ് കുറുകി കിട്ടുക എന്നുള്ളത് കുറച്ച് പ്രയാസമാണ്. അതിങ്ങനെ ഒരുമാതിരി വെള്ളം പോലെ തന്നെ ഇരിപ്പുണ്ടാവും. അതുകൊണ്ട് നമ്മൾ നോക്കി നോക്കി തന്നെ വേവിച്ചെടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അതിനകത്ത് ഒരുതരം വെള്ളം ഇങ്ങനെ ഊറി വരുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഈ മീനിൻ്റെ ഉള്ളിൽ നിന്നുള്ള വെള്ളം കൂടുതലായിട്ട് ഇറങ്ങുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ, ഇതിനകത്ത് ഇപ്പോൾ ഒരു ചെറിയ ലൂസുണ്ട്. അതായത് ഗ്രേവി ഒരു തിക്കല്ലാതെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ കുറച്ച് സമയം കൂടി നല്ല ഹെവി ഫ്ലെയിമിലിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ.
ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അടപ്പ് തുറന്ന് നോക്കുമ്പോൾ ഈ ചാറൊക്കെ അത്യാവശ്യം നന്നായിട്ടിപ്പോൾ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ഈ കറീനെ കിട്ടാനായിട്ട്. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ വെള്ളം ഒരുമാതിരി ലൂസായ പോലെ ഇരിക്കും, അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല കറിക്ക്. അപ്പോൾ അത്യാവശ്യം നല്ല ഗ്രേവി നല്ല തിക്കായി വരണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ നമുക്കിതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേവി ആയിരിക്കും കിട്ടുക കേട്ടോ. ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ കൂടെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഗ്രേവിയാണ്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണെന്നാണ് എൻ്റെ ഹസ്ബൻഡ് പറയുന്നത്. ഞാൻ കഴിക്കാത്തത് കൊണ്ട് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് അതിൻ്റെ ഒരു മണവും ആ ഒരു ടെക്സ്ചറും ഒക്കെ കാണുമ്പോൾ അറിയാമല്ലോ അത് നല്ലത് തന്നെ ആയിരിക്കുമെന്ന്. നമുക്ക് താല്പര്യമില്ല എന്ന് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങളും കൂടെ ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.